Kozhikode പെരുവയലിൽ പെയിന്റ് കടയ്ക്ക് തീപിടിച്ചിരിക്കുകയാണ്. മൂന്ന് നിലയിലുള്ള കെട്ടിടത്തിനാണ് തീപിടിച്ചത്. ആളുകൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കളർ മാർട്ട് പെയിന്റ് കടയ്ക്കാണ് തീപിടിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത കൂൾബാർ ഭാഗികമായി കത്തി നശിച്ചിരിക്കുകയാണ്. എ കെ അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, ദൃശ്യങ്ങൾ കണ്ടാൽ വലിയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തീ നിയന്ത്രണ വിധേയമായോ ഇപ്പോൾ?
ആ തീർച്ചയായിട്ടും വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഫയർഫോഴ്സ് ഒക്കെ എത്തി ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം ഇടപെട്ടതിന് ശേഷമാണ് അവിടെ തീ അണയ്ക്കാൻ കഴിഞ്ഞത്. ഇതിൽ കളർ മാർട്ട് എന്ന് പറയുന്ന പെയിന്റ് കട ഏതാണ്ട് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടമാണ്. ഇതിന്റെ മുകൾ നിലയിൽ P S C coaching centre അടക്കമുണ്ടായിരുന്നു. അതായത് നിരവധി ആളുകൾ ഈ കെട്ടിടത്തിലുണ്ടായിരുന്നു. പക്ഷേ അവരെയൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിഞ്ഞത് അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനിടയാക്കി. അതോടൊപ്പം തന്നെ ഇതിന്റെ അടുത്ത് മറ്റ് മൂന്ന് കടകളുണ്ടായിരുന്നു. ഇതിലൊരു കൂൾ ബാർ ഉണ്ടായിരുന്നു. കൂൾ ബാർ ഏതാണ്ട് ഭാഗികമായി കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് മറ്റാർക്കെങ്കിലും അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും മീഞ്ചന്ത, മുക്കം, അതോടൊപ്പം തന്നെ ബീച്ച് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് അരമണിക്കൂറോളം മെനക്കെട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ വെള്ളം അടിച്ചുകൊണ്ട് തന്നെ അവിടെ തീ അണയ്ക്കാൻ ശ്രമ കഴിഞ്ഞത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ. കാരണം ഏതെങ്കിലും ആളുകൾക്ക് ജീവഹാനി അടക്കം ഒന്നും ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. വിനീത്.
ശരി, എ കെ അഭിലാഷ വിവരങ്ങൾ നൽകുകയാണ്.